ആഹാ ഓഹോ ഹേ ഹേ അതാ ഓടേ அப்படி ஓடே ஆதக ஜக்கா. கே அதக ஜக்கே அதா தக்கா ஆஹா ஓஹோ ஹே ஹே அதா ஓடே அப்படி ஓடே ஆதக ஜக்கா.
ഇത് നമ്മുടെ പെരിഞ്ഞനം പഞ്ചായത്തുകളിലുള്ള സ്പെഷ്യൽ ലൈവ് ചിപ്സും അതുപോലെ തന്നെ തലശ്ശേരി വിഭവങ്ങളും കിട്ടുന്ന ഒരു സ്പെഷ്യൽ ഹോട്ടലാണ്. തലശ്ശേരി സ്പെഷ്യൽ ഐറ്റംസൊക്കെ ഇവിടെ കാണാം കേട്ടോ. നമുക്കിപ്പോൾ ഏലാഞ്ചി, കൈപ്പോള, ഇറച്ചിപ്പത്തിരി, അതുപോലെ തന്നെ ഒട്ടുമിക്ക ഐറ്റംസ് ഇവിടെ അതേ ടേസ്റ്റോടു കൂടി നമുക്ക് കിട്ടും. പിന്നെ ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ഇവിടെ തന്നെ ഉണ്ടാക്കുന്ന ലൈവ് ചിപ്സാണ്. കായപ്പേരി, അതുപോലെ തന്നെ കിഴങ്ങ് വറുത്തത്, കൊള്ളി വറുത്തത് എല്ലാം ഇവിടെ തന്നെ നല്ല അടിപൊളി ഫ്രഷ് വെളിച്ചെണ്ണയിലാണ് ഇവിടെ തന്നെ ഉണ്ടാക്കുന്നത് കാണാം നമുക്ക്. വലിയ അടുപ്പും അതുപോലെ തന്നെ ആനച്ചട്ടിയും നല്ല ഫ്രഷ് വെളിച്ചെണ്ണയിലും പിന്നെ മെഷീനിൽ കട്ട് ചെയ്യുന്ന എല്ലാ ഐറ്റംസും മെഷീനിൽ കട്ട് ചെയ്ത് അത് അപ്പം തന്നെ ഫ്രഷായിട്ട് നമുക്കത് വറുത്ത് കിട്ടുന്നതുകൊണ്ട് ആ ഒരു നല്ല ടേസ്റ്റും നല്ലൊരു ഫ്രഷ്നെസ്സും അവിടുത്തെ ചിപ്സുകൾക്കുണ്ട്. സംഭവം അടിപൊളിയാണ്. ഞങ്ങളും കഴിച്ച ഇറച്ചിപ്പത്തിരി. അപ്പോൾ പറഞ്ഞു കേട്ടത് പോലെ തന്നെ നല്ല ടേസ്റ്റ്, അതേ ടേസ്റ്റ് വരുന്ന തലശ്ശേരി ടേസ്റ്റ് വരുന്ന ഐറ്റംസാണ് അവിടെ ഉള്ളത്. അപ്പം എല്ലാവരും ഒരു പ്രാവശ്യം ട്രൈ ചെയ്യണം. അപ്പോൾ ഇതുപോലുള്ള വീഡിയോകളൊക്കെ ആയിട്ട് ഞങ്ങളെ ചാനൽ കാണാൻ മറക്കരുത്. വീഡിയോ ഷെയർ ചെയ്യുക ഇഷ്ടപ്പെട്ടാൽ, അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക.